എന്റെ ചോദ്യം, നിങ്ങൾ നാണമില്ലാതെ മിണ്ടാണ്ടിരിക്കണം.
പട്ടി ബിസ്ക്കറ്റോ? വെറുതെ അല്ല പെണ്ണ് കിടന്ന് കുരക്കണത്, ഇതല്ലേ തീറ്റ.
അതായത് നിങ്ങളിപ്പോ പറഞ്ഞ ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണെന്ന് അഴിമതി തന്നെ സമ്മതിച്ചു. അതായത് നിങ്ങളിപ്പോ പറഞ്ഞ ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണെന്ന് അഴിമതി തന്നെ സമ്മതിച്ചു. ആ ഇലക്ട്രൽ ബോണ്ട് എങ്ങനെയാണ് സാധാരണ ജനങ്ങളെ ബാധിച്ചത്? നിങ്ങൾ എങ്ങനെയാണ് ഇലക്ട്രൽ ബോണ്ട് ബാധിച്ചത്?
മറുപടി ഉടനെ വേണം.
അല്ല, അജിം സാഹിന്റെ മറുപടി.
ഓക്കേ, ഓക്കേ.
അജിം സാഹിന്റെ മറുപടി.
മറുപടി, മറുപടി, റിജിൽ, റിജിൽ.
അജിം സാർ സഹോദരിക്കുള്ള മറുപടി.
പറയൂ, പറയൂ.
അജിം സാർ, കോവിഡ് കാലത്ത് മൂന്ന് കമ്പനികൾ വ്യാജ മരുന്നുണ്ടാക്കി പൂട്ടിയിരുന്നു. സിപ്ല, ഹെട്രോലബ്, സൈറോൺ ഹെൽത്ത് കെയർ. ഈ മൂന്ന് കമ്പനികളും ഒരു മാസം കൊണ്ട് തുറന്നു. ആ മൂന്ന് കമ്പനികളും ഇരുപത്തൊമ്പത് കോടി, മുപ്പത്തഞ്ച് കോടി, നാൽപ്പത്തൊമ്പത് കോടി ബി ജെ പിക്ക് സംഭാവന കൊടുത്തു. ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ആളുകളുടെ ആരോഗ്യത്തിനെയാണ് ബി ജെ പി കൈക്കൂലിയായിട്ട് വാങ്ങിയിട്ടുള്ളത്.
എന്താ സംശയമൊക്കെ മാറിയോ?
എല്ലാ സംശയവും തീർന്നു.